നമസ്കാരം. manjummal boys സിനിമാ നിർമ്മാതാക്കൾക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇത് ആസൂത്രിതം ചെയ്ത് നടത്തിയ തട്ടിപ്പാണെന്നും ഷൂട്ടിംഗ് നടക്കുന്നതിന് മുൻപ് തന്നെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്ന് പരാതിക്കാരനെ വിശ്വസിപ്പിച്ചുവെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ചിത്രത്തിനായി 22 കോടി രൂപ ചിലവായെന്നത് കള്ളമാണെന്നും സിനിമയ്ക്കായി നിർമ്മാതാക്കൾ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല എന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. 18 കോടി രൂപ മാത്രമാണ് ചിത്രത്തിനായി ചിലവായത്. വാങ്ങിയ പണത്തിന്റെ ഒരു ഭാഗം പോലും പരാതിക്കാരന് parava films കമ്പനി തിരികെ നൽകിയിട്ടില്ല എന്നും ചതിക്കാൻ മുൻകൂട്ടി പദ്ധതി ഉണ്ടായിരുന്നു എന്നാണ് ഇതിനർത്ഥമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആലുവ സ്വദേശിയായ സിറാജിന്റെ പരാതിയിലാണ് police റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. parava films LLP എന്ന കമ്പനിയുടെ ബാനറിൽ നടനും സംവിധായകനുമായ soubin shahir, ഷോൺ ആന്റണി, സൗബിന്റെ അച്ഛൻ ബാബു ഷാഹിർ എന്നിവരായിരുന്നു manjummal boys എന്ന ചിത്രം നിർമ്മിച്ചത്. സിറാജിന്റെ പരാതിയെ തുടർന്ന് നിർമ്മാതാക്കൾക്കെതിരെ കേസെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയായിരുന്നു police നിർമ്മാതാക്കൾക്കെതിരെ കേസെടുത്തത്. തുടർന്ന് ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന്റെ പങ്കാളി ഷോൺ ആന്റണിയുടെയും 40 കോടി രൂപ അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് നിർമ്മാതാക്കൾ പണം കൈപ്പറ്റിയതെന്നും എന്നാൽ തന്നെ കബളിപ്പിച്ചുവെന്നും ഹർജിയിൽ പറയുന്നു. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 22 കോടി രൂപയാണെന്ന് കാണിച്ചാണ് തന്റെ പക്കലിൽ നിന്നും 7 കോടി രൂപ വാങ്ങിയതെന്നും ഹർജിയിൽ സിറാജ് പറഞ്ഞിരുന്നു. പിന്നീട് സിറാജിന്റെ പരാതിക്കെതിരെ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ബാബു ഷാഹിർ നൽകിയ ഹർജിയിലെ കേസിൽ തുടർ നടപടികൾക്ക് ഹൈക്കോടതിയുടെ അവധിക്കാല സിംഗിൾ ബെഞ്ച് സ്റ്റേ നൽകിയിരുന്നു. സിനിമയുടെ ചിത്രീകരണ സമയത്ത് വാഗ്ദാനം ചെയ്ത പണം നൽകാതെ പരാതിക്കാരൻ തങ്ങളെ വഞ്ചിച്ചു എന്നാണ് ബാബു ഷാഹിർ നൽകിയ ഹർജിയിൽ പറഞ്ഞത്. കൃത്യമായി പണം നൽകാത്തത് കാരണം സിനിമാ ചിത്രീകരണം തടസ്സപ്പെടുകയും കരുതിയതിനേക്കാൾ കൂടുതൽ ദിവസം നീണ്ടുപോവുകയും ചെയ്ത സാഹചര്യമുണ്ടായെന്നും അതുകൊണ്ട് തന്നെ സിനിമയുടെ ലാഭവിഹിതത്തിൽ പരാതിക്കാരനുമായി നിയമപരമായി അവകാശമില്ല എന്നും ഹർജിയിൽ പറയുന്നു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ 150 കോടി രൂപയിലധികം ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. ആഗോളതലത്തിൽ 225 കോടിയിലധികം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയത്. മലയാളികളെ പോലെ തന്നെ തമിഴ്നാട്ടുകാരും സിനിമയെ ഏറ്റെടുത്തു കഴിഞ്ഞു.